ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധര ശിവാനിയോട് ഭീഷണി സ്വരത്തിൽ തന്നെ പറയാണ്, മര്യാദക്ക് നീ ആ അക്കൗണ്ടിൽ നിന്നും നിന്റെ വീഡിയോസും ഫോട്ടോസും എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്യണം. ആ അക്കൗണ്ട് വരെ നീ ഡിലീറ്റ് ചെയ്യണം. നിനക്ക് ഇവിടേക്ക് വരാനുള്ള ആകെ യോഗ്യത ആ ജാതകം മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ കല്യാണം നടക്കുന്നത് തന്നെ. അതുകൊണ്ട് ഈ കല്യാണം നടക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ കല്യാണം നടക്കണോ വേണ്ടേ എന്നുള്ളത് ഞാൻ തീരുമാനിക്കും എന്നൊക്കെ പറഞ്ഞ ശേഷം വസുന്ധര ഫോണ് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന ശിവാനിയും ഒക്കെ ആകെ അങ്ങ് അമ്പരക്കാണ് കേട്ടോ. അങ്ങനെ ശിവാനി നിധിയുടെ മുന്നിൽ അങ്ങ് ഷൈൻ ചെയ്യാൻ വന്ന ശിവാനി ആകെ അങ്ങ് നാണം കെട്ട് പോവാണ്. ഇതൊക്കെ കേട്ടോണ്ട് നിന്ന ശിവാനിയുടെ അച്ഛൻ രേണുകയോട് പറയാണ്, ഇങ്ങനെയാണോടി കുട്ടികളെയൊക്കെ വളർത്തുന്നത് എന്നങ്ങ് പറയുമ്പോൾ അച്ഛൻ വെറുതെ അമ്മയുടെ മെക്കെട്ട് കയറണ്ട. സോഷ്യൽ മീഡിയയിൽ ഞാൻ മാത്രമല്ല ഡാൻസും ഫോട്ടോസും ഒക്കെ ഇടുന്നത്, വേണമെങ്കിൽ എടുത്ത് നോക്ക് എന്ന് പറയുമ്പോൾ മിണ്ടാതിരിക്കും, നീ ഇനി ഒരക്ഷരം മിണ്ടി പോവരുത്. ഇതൊക്കെ നിധിക്ക് കിട്ടേണ്ടിയിരുന്ന കല്യാണമാണ്, അതൊക്കെ അവളുടെ അടുത്ത് തട്ടിപ്പറിച്ചതും പോരാ. അതുകൊണ്ട് കിട്ടിയത് നല്ല പോലെ കൊണ്ടു നടക്കാൻ പഠിച്ചോ, അല്ല എന്നുണ്ടെങ്കിൽ പോയതുപോലെ തിരിച്ച് ഇവിടേക്ക് തന്നെ പോരേണ്ടി വരും. പിന്നെ ആ വസുന്ധരാമ പറഞ്ഞതുപോലെ അതിലുള്ള എല്ലാ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഡിലീറ്റ് ചെയ്തേക്ക്, അല്ലെങ്കിൽ വസുന്ധരാമ ആ പടി ചവിട്ടാൻ തന്നെ നിന്നെ സമ്മതിക്കില്ല എന്നൊക്കെ പറയട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പോയതുപോലെ തന്നെ തിരിച്ച് ഇവിടേക്ക് തന്നെ വരേണ്ടി വരും എന്നങ്ങ് അച്ഛൻ പറയുമ്പോൾ രേണുക പറയണേ, നിങ്ങൾ എന്തച്ഛനാണ്, സ്വന്തം മോളെയാണോ നിങ്ങളിങ്ങനെ ശപിക്കുന്നത്? എല്ലാവരും മക്കളെന്നെ അനുഗ്രഹിച്ച് വീട്ടിലേക്ക് പറഞ്ഞയക്കുമ്പോൾ നിങ്ങൾ എന്താ പറയുന്നത്, പോയ പോലെ തന്നെ തിരിച്ച് ഇവിടേക്ക് വരണമെന്നോ? എന്താ അച്ഛനാ നിങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രി പറയാണ്, ഏട്ടാ അങ്ങനെയൊന്നും പറയരുത്. എന്തായാലും ശിവാനിയുടെ കല്യാണം കഴിഞ്ഞ് ശിവാനി നല്ലപോലെ സന്തോഷത്തോടു കൂടി ഗൗതമിൻ്റെ കൂടെ ജീവിച്ചോട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. നിധിയുടെ ജീവിതം തട്ടിപ്പറിച്ചിട്ടാണ് ശിവാനി ഈ ഒരു കാര്യം ചെയ്തതെങ്കിലും കൂടിയിട്ട് ശിവാനിയുടെ ജീവിതം നന്നായിരിക്കണമെന്ന് മാത്രമാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ രേണുക പറയണ, ആ അപ്പൊ എന്താ നീ പറഞ്ഞു വരുന്നത്, നിന്റെ മകൾ നിധിയുടെ ജീവിതം തട്ടിപ്പറിച്ചാണോ എൻ്റെ മകളെന്നാ? അപ്പോൾ അച്ഛൻ പറയാണ്, അതെ. ശിവാനിയുടെ അച്ഛനവ പറയാണ്, അതേലോ, അങ്ങനെ തന്നെയല്ലേ സംഭവിച്ചത്. നിധി തരുന്ന ദാനമാണ് ഇപ്പോൾ നിന്റെ മോൾ ശിവാനിക്ക് കിട്ടാൻ പോകുന്നത് എന്നൊക്കെ അച്ഛൻ പറഞ്ഞ ശേഷം ശിവാനിയുടെ കയ്യിൽ നിന്നും ആ ഫോൺ അങ്ങ് തട്ടിപ്പറിച്ച് വാങ്ങിയിട്ട് അത് നിധിയുടെ കയ്യിലങ്ങ് കൊടുത്തിട്ട് പറയാണ്, മോളെ നിധി, ഇതിലുള്ള എല്ലാ വീഡിയോസും ഫോട്ടോസും അക്കൗണ്ടും വരെ നീ ഡിലീറ്റ് ചെയ്തേക്ക് എന്നങ്ങ് പറഞ്ഞിട്ട് ശിവാനിയുടെ അച്ഛൻ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാനുണ്ടോ. അപ്പോൾ രേണുക ദേഷ്യപ്പെട്ടിട്ട് തന്നെ ശിവാനിയോട് പറയും, നീ എന്തിനാ ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഗൗതമിനോട് സംസാരിക്കാൻ വന്നത്? നീ വെറുതെ സ്പീക്കറിൽ ഇടുകയും ചെയ്തു, അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവരൊക്കെ ഉള്ളുകൊണ്ട് നല്ല സന്തോഷിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇനി മേലിൽ ഇവരുടെ മുന്നിൽ വെച്ച് ഗൗതമിൻ്റെ വീട്ടിൽ നിന്നും ഗൗതമും ഒന്നും വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ സംസാരിക്കരുത്, നീ ഒറ്റയ്ക്ക് തനിച്ച് വേണം സംസാരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് നിധിയുടെ മുഖത്തേക്കും ചന്ദ്രയുടെ മുഖത്തേക്കും അങ്ങ് രേണുക നോക്കിയ ശേഷം അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. എന്നിട്ട് നിധി ആ ശിവാനിയുടെ കയ്യിൽ തന്നെ ഫോൺ കൊടുത്തിട്ട് പറയും, നീ തന്നെ നിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഡിലീറ്റ് ചെയ്തേക്ക് എന്നങ്ങ് പറഞ്ഞിട്ട് നിധി നേരെ ചന്ദ്രയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയും, എന്തിനാ അമ്മ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഇവരെ ഓർത്ത് അമ്മ ഒരിക്കലും സങ്കടപ്പെടരുത്. ഞാനിങ്ങനെ പറയുന്നത് കൊണ്ട് അമ്മയ്ക്കൊന്നും തോന്നണ്ട, ഞാനിങ്ങനെ ഒന്നും പറയാറുമില്ലല്ലോ. പക്ഷേ ഇവരൊക്കെ ഇവരുടേതായ കാര്യങ്ങൾ മാത്രമാണ് ചിന്തിക്കുന്നത്. നമ്മളെല്ലാവരും കുടുംബം ഒന്നായി പോവണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഇവർക്ക് അങ്ങനെയൊന്നുമില്ല. ഇവർക്ക് സ്വന്തം കാര്യം മാത്രമാണ് ചിന്തയുള്ളൂ. അതുകൊണ്ട് അമ്മ ഒരിക്കലും ഇക്കാര്യത്തിൽ വിഷമിക്കേണ്ട. അവർ അവരുടേതായ പാടിൽ അവരെങ്ങനെയാന്ന് വെച്ച് ജീവിച്ചോട്ടെ, നമ്മൾ വെറുതെ അതിൽ തലയിടാനൊന്നും പോവണ്ട എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയും കൂട്ടി നിധി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഈ സമയത്ത് ശിവാനിയാണെങ്കിലോ ഗൗതം പറഞ്ഞ വാക്കുകളും വസുന്ധര പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. എനിക്ക് കല്യാണം കഴിഞ്ഞാലും ഒരു സുഖവും ഉണ്ടാവില്ല. ഗൗതമിൻ്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ജീവിത ലക്ഷ്യമൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കേണ്ട സമയമാണ് എൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ കല്യാണം അതിൻ്റെ പാട്ടിനങ്ങ് നടക്കട്ടെ, അത് അതിൻ്റെ വഴിക്കങ്ങ് നടക്കട്ടെ. പക്ഷേ എൻ്റെ അമല് പറഞ്ഞ കാര്യം, അമല് പറഞ്ഞത് ആണ് ഇനിയിപ്പോൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അമലൊരു ഹിന്ദി ഫിലിമിൽ എനിക്ക് അഭിനയിക്കാൻ ഒരു അവസരം തരാമെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ അമലിനെ വിളിച്ച് അവനോട് ഈ കാര്യമൊന്ന് സൂചിപ്പിച്ച് വെച്ചേക്കാം, അതാണ് നല്ലത്. എങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് ഒരു സൂപ്പർ സ്റ്റാർ ആവാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ശിവാനി നേരെ എന്നെ അമലിൻ്റെ ഫോണിലേക്ക് വിളിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അമലാണെങ്കിൽ അമലിൻ്റെ ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് ഇങ്ങനെ കള്ളൊക്കെ കുടിക്കുന്ന സമയവും ശിവാനിയുടെ ഈ ഒരു ഫോണ് വരുന്നത്. അപ്പോൾ ശിവാനിയുടെ ഫോണ് കണ്ട ഉടനെ തന്നെ അമൽ ഫോൺ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആ ശിവാനിയാണ് വിളിക്കുന്നത് എന്നും പറഞ്ഞിട്ട് ഫോൺ എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കൂട്ടുകാരൻ പറയണ, വേണ്ട അമൽ, ഈ സമയത്ത് നീ അവളുടെ ഫോൺ എടുക്കരുത്, അവൾ ഒന്ന് ഡിമൈൻഡ് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിക്കോട്ടെ, അതുകൊണ്ട് നീ അവൾ വിളിച്ച ഉടനെ തന്നെയൊന്നും നീ ഫോൺ എടുക്കരുത് എന്നങ്ങ് പറഞ്ഞിട്ട് ഉപദേശിക്കുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ അമൽ പറയും, നീ പറഞ്ഞത് വളരെ ശരിയാണ് എന്നും പറഞ്ഞിട്ട് ഫോൺ എടുക്കുക. ശിവാനിയുടെ ഫോൺ എടുക്കില്ല കേട്ടോ. അങ്ങനെ ഫോൺ കട്ടാവാണ്. അപ്പോൾ ശിവാനി എന്താണാവോ അമൽ ഫോൺ എടുക്കുന്നില്ലല്ലോ, അമൽ തിരക്കിലാണാവോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുകയാണ്. പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ തന്നെ നിധി പാല് കൊടുക്കാനും പേപ്പർ കൊടുക്കാനൊക്കെ പോവുകയാണ്. അങ്ങനെ ഓരോ വീടുകളിലായിട്ട് പേപ്പറും പാലൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്താവും സൈക്കിൾ ചവിട്ടിയും കൊണ്ട് തന്നെ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗൗതം ആ വഴിക്ക് വരികയാണ്. അങ്ങനെ നിധിയെ കണ്ടതോടുകൂടി നിധിയുമായി സംസാരിക്കാൻ ഗൗതം അടുത്തേക്ക് അങ്ങ് ചെല്ലണം കേട്ടോ. അപ്പോൾ ഗൗതമിനെ കണ്ടപ്പോൾ നിധി ഒരു മൈൻഡും ചെയ്യാതെയാണ് കേട്ടോ പണികളൊക്കെ നടന്നു. അപ്പോൾ എന്താ നിധി, നീ എന്നോടൊന്നും മിണ്ടുന്നത് പോലുമില്ലല്ലോ, നീ എന്നോട് പിണക്കത്തിലാണ് എന്ന് ചോദിക്കും. ഞാൻ എന്തിന് സാറിനോട് പിണങ്ങണം, എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാനൊരു പണിയിലാണ്, അതുകൊണ്ട് എന്നെ വെറുതെ ശല്യപ്പെടുത്തരുതെന്ന്. നിധി, നീ എന്നോട് ദേഷ്യത്തിലാണ്, ഞാൻ പറഞ്ഞതിനൊക്കെ നിന്നോട് ഞാൻ സോറി പറയാനാണ് വന്നത്, എന്തിന് സാർ എന്നോട് സോറി പറയണം, ഞാനൊരു സാധാരണക്കാരിയാണ്. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോവുകയാണ്. പാല് വിറ്റും പേപ്പർ വിറ്റുമൊക്കെയാണ് ഞാൻ ജീവിക്കുന്നത്. സാറ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊരു വലിയ ബിസിനസ്മാനാണ്. അതുകൊണ്ട് എന്നെ പോലെയുള്ള ഫ്രണ്ട്ഷിപ്പൊന്നും നിങ്ങൾക്ക് ചേരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നോട് മിണ്ടാനൊന്നും വരണ്ട, എന്നോട് സോറി പറയാനും വേണ്ട. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് എന്നെ വിട്ടേക്ക്. ഞാൻ ഇതൊക്കെ വിറ്റിട്ട് വേണം ഞങ്ങളുടെ കുടുംബം ജീവിക്കാൻ. എൻ്റെ അമ്മയ്ക്കും എൻ്റെ അനിയനിക്കും എനിക്കൊക്കെ വയറ് നിറയണമെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ജോലികൾ ചെയ്താലാണ്. അതുകൊണ്ട് തന്നെ എന്നെ വിട്ടേക്ക് സാറേ എന്നങ്ങ് പറയുമ്പോൾ, നീ എന്താ ഇപ്പോൾ എന്നെ സാറേ എന്ന് വിളിക്കുന്നത്? നീ എന്നെ ഗൗതം എന്നാലോ വിളിച്ചിരുന്നത്? ആ, അതെല്ലാം മാറിപ്പോയില്ലേ? നിങ്ങൾ വലിയ കമ്പനികളൊക്കെ ഉള്ള മുതലാളിമാരാണ്. അപ്പോൾ നിങ്ങളെയൊക്കെ സാറെന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത്? അപ്പോൾ നിനക്ക് എന്നോട് പിണക്കത്തിൽ നിന്നും മാറില്ല എന്ന് തന്നെയാണോ നീ പറഞ്ഞു വരുന്നത്? ഞാൻ നിന്നോട് സോറി പറഞ്ഞില്ലേ? എന്നോട് സോറിയൊന്നും പറയണ്ട. സാറ് പറഞ്ഞത് ഒരു കണക്കിന് ശരിയാണ്. ഞാൻ എന്തിന് നിങ്ങളുടെ കല്യാണത്തിന് വരണം? എൻ്റെ അമ്മാവൻ്റെ മോളാണ്. എങ്കിൽ കൂടി ഞാൻ കല്യാണത്തിന് വരണോ വേണ്ടയോ എന്നൊക്കെ ഇത് തീരുമാനിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് സാറിൻ്റെ കല്യാണത്തിന് വരാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ പറയരുത്, നീ തന്നെ വേണം കല്യാണത്തിൻ്റെ മുന്നിൽ നീ ഉണ്ടായിരിക്കണം എന്ന് പറയുമ്പോൾ, എന്തിനാ ഞാൻ കല്യാണത്തിൻ്റെ മുന്നിൽ? അതിനൊക്കെ പൂജാരിയാണ് വേണ്ടത്. കല്യാണം നടത്തിത്തരാൻ പൂജാരിയല്ലേ വേണ്ടത്, ഞാനല്ലല്ലോ. നീ എന്താ എന്നെ കളിയാക്കി കൊണ്ട് സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഇനി ഞാൻ അതിനു വേണ്ടിയിട്ടല്ലേ നിന്നെ തേടി വന്ന് സോറി പറയാനൊക്കെ. എന്നോട് സാറ് ഒരിക്കലും സോറിയൊന്നും പറയണ്ട. ഞാൻ കല്യാണത്തിന് പങ്കെടുക്കില്ല എന്ന് സാറിനോട് പറഞ്ഞില്ലേ? അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ആരെന്നെ എന്ത് പറഞ്ഞാലും ആ കല്യാണത്തിന് കൂടാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. നിങ്ങൾ എന്നോട് കല്യാണത്തിന് കൂടരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതെൻ്റെ അമ്മാവൻ്റെ മോളാണ്. എങ്കിൽ കൂടിയിട്ടും നിങ്ങളുടെ വാക്കുകൾക്കാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണത്തിന് വരാൻ ഉദ്ദേശിച്ചിട്ടില്ല. ശിവാനിയുടെ കല്യാണ ദിവസം ഞാൻ അമ്പലത്തിൽ പോയിട്ട് ശിവാനിക്ക് നല്ലത് വരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും, അത്രമാത്രം എന്നൊക്കെ പറയാം. അങ്ങനെ നീ പറയരുത്. എനിക്ക് അങ്ങനെ ഒരു വാക്ക് പറയേണ്ടി വന്നു. അത് എന്തിനാന്നുള്ളതൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞില്ല. പക്ഷെ ഞാനത് പറഞ്ഞത് തെറ്റാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നീ കല്യാണത്തിന് വരണമെന്നങ്ങ് പറയുമ്പോൾ, ഇല്ല സാറേ, ഇടയ്ക്കിടയ്ക്ക് സാറിൻ്റെ വാക്കുകളൊക്കെ ഇങ്ങനെ തീരുമാനം മാറ്റുന്നത് ശരിയല്ലല്ലോ. മനസ്സായാൽ ഉറച്ചു നിൽക്കണ്ടേ, അതല്ലേ ഒരു ആണിന് വേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ, നീ എന്നോട് എന്ത് പറഞ്ഞാലും ശരി, നീ ഈ കല്യാണത്തിന് വരണം, ഞാൻ വരില്ല എന്ന് പറഞ്ഞാൽ വരില്ല എന്നങ്ങ് പറയട്ടോ. എൻ്റെ വഴി തടസ്സപ്പെടുത്താതെ സാറങ്ങ് പോയേ, എനിക്ക് ഒരുപാട് ജോലിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നിധിയുടെ സ്കൂട്ടിയുടെ ചാവി അങ്ങ് ഊരിയെടുക്കാൻ കേട്ടോ. എന്നിട്ട് ഗൗതം ഊരിയെടുത്ത ശേഷം, നീ എന്നോട് കല്യാണത്തിന് വരാമെന്ന് സമ്മതിച്ചാൽ മാത്രമാണ് ഞാൻ ഈ ചാവി നിനക്ക് തരികയുള്ളൂ എന്നങ്ങ് പറയുമ്പോൾ, സാറേ വെറുതെ കളിക്കരുത്, എനിക്ക് ഒരുപാട് ജോലിയുള്ളതാണ്, മര്യാദക്ക് ആ ചാവി ഇങ്ങ് തന്ന്. നീ ആദ്യം ഞാൻ പറയുന്നത് കേൾക്ക്. നീ എന്നോട് കല്യാണത്തിന് വരുമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചാവി തരാം. വെറുതെ എൻ്റെ വഴി തടസ്സപ്പെടുത്തരുത്, ഞാൻ പോലീസിനെ വിളിക്കും, വെറുതെ എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കരുത് എന്നൊക്കെ പറയുമ്പോഴാണ് അവിടേക്ക് ഒരു പോലീസുകാരൻ അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ ആ നീയല്ലേ പറഞ്ഞത് പോലീസിനെ വിളിക്കും, ദാ വരുന്നു പോലീസ് എന്നാ പറഞ്ഞേക്ക്, എന്നെ കുറിച്ചുള്ള കംപ്ലൈൻറ്റ് പറഞ്ഞേക്ക് എന്നങ്ങ് പറയണ. അപ്പോൾ ആ ഒന്ന് നിധി ഒന്നങ്ങ് പതറാണ് കേട്ടോ. എങ്ങനെ ഇപ്പോൾ കംപ്ലൈൻറ്റ് പറയുന്നുള്ളതിൽ നിധി ഒന്നങ്ങ് പതറാണ്. അങ്ങനെ പോലീസുകാരന്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ഗൗതമിനെ കണ്ടപ്പോൾ ഗൗതമിനോട് അയാൾ നല്ല പരിചയമുള്ള ആൾ തന്നെയായിരിക്കും. അപ്പോൾ അയാൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഗൗതമിനോട് ഇങ്ങനെ സംസാരിക്കാം കേട്ടോ. അപ്പോൾ ആ എൻ്റെ ഫ്രണ്ടാണ് ഇത്, ഇവർക്ക് എന്തോ ഒരു കംപ്ലൈൻറ്റ് തരാനുണ്ട് ഇത്രയെന്ന് പറയും. എന്താ കുട്ടിക്ക് കംപ്ലൈൻറ്റ് തരാനുള്ള എന്നോട് തന്നു, എന്നെക്ക് തന്നേക്ക് എന്ന് പറയും. ഏയ് ഒന്നുമില്ല സാറേ, ഈ ഗൗതം വെറുതെ പറയും. അല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞേക്ക്. ഇല്ല ഒന്നുമില്ല, ഈ സാറ് വെറുതെ പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പോലീസുകാരൻ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുന്നു, എന്തേ നിനക്കല്ലേ കംപ്ലൈൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞത്, എന്നിട്ട് എന്താ കംപ്ലൈൻറ്റ് കൊടുക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിധി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുമ്പോൾ ഗൗതം പറയണേ, ഞാൻ നിന്റെ ചാവി തരാം, പക്ഷേ നീ എനിക്കൊരു വാക്ക് തരണം, നീ കല്യാണത്തിന് എന്തായാലും വരണം, നീ കല്യാണത്തിന് വരുമെങ്കിൽ ഞാനിതാ ഈ ചാവി തന്നിരിക്കുന്നു. എന്നിട്ട് ചാവി അങ്ങ് കൊടുക്കണം കേട്ടോ. അങ്ങനെ നിധി ആ ചാവി വാങ്ങുകയാണ്. എന്നിട്ട് പറയണേ, നീ എന്തായാലും കല്യാണത്തിന് വരണം നിധി എന്ന് പറയുമ്പോൾ ആ ഞാൻ വരാം, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, എന്നോട് കല്യാണത്തിന് വരണ്ട എന്ന് പറയാൻ പറഞ്ഞത് വസുന്ധരാമയല്ലേ, ആ വസുന്ധരാമ തന്നെ എനിക്ക് വിളിച്ചു പറയണം നീ കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞ് എന്നെ ക്ഷണിക്കണം, എങ്കിൽ മാത്രമാണ് ഞാൻ നിങ്ങളുടെ കല്യാണത്തിന് പങ്കെടുക്കുകയുള്ളൂ എന്നങ്ങ് ഗൗതമിനോട് നിധി പറയുമ്പോൾ ഗൗതം ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്.
എന്നോട് വസുന്ധരാമയാണ് കല്യാണത്തിന് വരണ്ട എന്ന് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ അവർ ചെയ്ത തെറ്റിന് എന്നോട് അവർ മാപ്പ് പറയണം. നിന്നോട് വസുന്ധരാമ മാപ്പ് പറയുകയോ എന്നങ്ങ് ഗൗതം ആകെ അതിശയിച്ചുകൊണ്ട് ചോദിച്ചു. ആ എങ്കിൽ വേണ്ട, അവരെന്നെക്കാളും വയസ്സിന് മൂത്തതല്ലേ, അതുകൊണ്ട് എന്നോട് മാപ്പ് പറയണ്ട, പക്ഷേ അവർ ചെയ്ത തെറ്റിന്
അവർക്ക് എന്തെങ്കിലും ഒന്ന് മനസ്സിലാവണ്ടേ, അതുകൊണ്ട് എന്നോട് മാപ്പൊന്നും പറഞ്ഞില്ലെങ്കിലും എന്നോട് ഫോൺ വിളിച്ചിട്ടെങ്കിലും ഒന്ന് പറയണം, ഞാൻ നിന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അങ്ങ് ക്ഷമിച്ചേക്ക്, എന്നിട്ട് നീയും കൂടി കല്യാണത്തിന് വരണമെന്ന് എന്നോട് വസുന്ധരാമ വിളിച്ച് പറയണം എന്നുള്ള കണ്ടീഷൻ നിധി അങ്ങ് ഗൗതമിനോട് പറയാണ്. അങ്ങനെ വസുന്ധരാമ പറഞ്ഞാൽ പോലും ഞാനൊന്ന് വരണോ എന്നുള്ളതൊക്കെ ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയുമ്പോൾ ഗൗതം പറയും, ആലോചിക്കട്ടെ എന്നോ, അപ്പോഴും നീ വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ല സാറേ, നിങ്ങളെ കയ്യിലൊക്കെ ഒരുപാട് പണവും പ്രതാപവും എല്ലാം തന്നെയുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ആകമുള്ളത് അഭിമാനം മാത്രമാണ്, അഭിമാനം വിറ്റിട്ടുള്ള ഒരു പരിപാടിയും ഞങ്ങൾ ചെയ്യില്ല, പണമില്ലാത്തവർക്ക് അഭിമാനം പണയം വെച്ചിട്ട് ഒന്നും തന്നെ ചെയ്യാനില്ല, അതുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് പിടിച്ചു നിൽക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ നിധി വീണ്ടും പറയും. അപ്പോൾ ഗൗതം ഒരു നമ്പർ ഇറക്കണം കേട്ടോ. അല്ല നിന്നോട് ഇപ്പോൾ കല്യാണത്തിന് വരാൻ തന്നെ പറഞ്ഞത് എന്നോട് വസുന്ധരാമയാണ്, വസുന്ധരാമ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ നിന്നെ കണ്ട് കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞത്. അങ്ങനെയാണോ? അങ്ങനെയെങ്കിൽ എന്നാ വസുന്ധരാമ എന്നോട് നേരിൽ കണ്ട് പറയട്ടെ എന്നോട് കല്യാണത്തിന് വരണമെന്നുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ഗൗതമിന് അങ്ങ് കിളി പോവാണ് കേട്ടോ. അയ്യോ ആകെ പെട്ടല്ലോ എന്നങ്ങളെ ചിന്തയിൽ നിൽക്കുക. അങ്ങനെ പറഞ്ഞ ശേഷം നിധി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഗൗതം അങ്ങനെ ആലോചിക്കുകയാണ്, എങ്ങനെ ഇപ്പോൾ വസുന്ധരാമ നേരിൽ കണ്ട് നിധിയോട് കല്യാണത്തിന് വരണമെന്നുള്ളത് സമ്മതിപ്പിക്കും, ആകെ കുഴഞ്ഞല്ലോ എന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ ഗൗതം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.